ഗൈസ്, പഴയ ഹാൻഡിലിന്റെ കിയോ കിയോ വിളി കേട്ടപ്പോഴേ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടതായിരുന്നു. ഈ കാണുന്ന തെങ്ങിന്റെ മറവിൽ നമ്മൾ ആരും കാണാതെ കുറച്ചു നേരത്തേക്ക് ഒളിച്ചിരിക്കുവാണ് എന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ഇത് ഫ്രോഗ് കാസ്റ്റ് ചെയ്യാനായി ഒരു വാക്കും ഗ്യാപ്പും ഇല്ലാത്തടത്ത് നമ്മളത് എങ്ങനെയെങ്കിലും കണ്ടെത്തി കാസ്റ്റ് ചെയ്യുന്ന തത്രപ്പാടാണ്. ഫ്രോഗ് ചെന്ന് വീണത് ഒരു ഹെവി ചേർമീന്റെ മടയിൽ തന്നെ ആയിരുന്നു കേട്ടോ. പോട്ടിൽ മീൻ സ്ട്രൈക്ക് ചെയ്ത് ഹുക്കപ്പം കൊടുത്ത് തിരിച്ചു ചുറ്റാൻ നോക്കിയപ്പോൾ ദേണ്ട കിടക്കുന്നു. റീലിന്റെ ഹാൻഡിൽ ഉരിഞ്ഞ് കയ്യിൽ വന്നു. ഇനിയുള്ള നിമിഷം ക്രൂഷ്യലാണ്. കാരണം ഹാൻഡിൽ ഇല്ലാതെ സ്റ്റിക്ക് വെച്ചിനി ഒരു പരിപാടിയും നടക്കില്ല. സ്ട്രൈക്ക് ചെയ്ത ചേർമീനാണെങ്കിൽ നല്ല ഫൈറ്റും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. സ്റ്റിക്ക് എടുത്ത് സൈഡിലോട്ടിട്ട് മുറിയുന്നെങ്കിൽ മുറിയട്ടെ എന്ന് വിചാരിച്ച് ബ്രൈഡ് കൈകൊണ്ട് പിടിച്ചങ്ങ് വലിക്കാൻ തുടങ്ങി. വലിച്ച് വലിച്ച് അവസാനം മീനിന് അടുത്തെത്തിയപ്പോൾ നമ്മുടെ തൊട്ട് മുന്നിലായി വെള്ളത്തിൽ ഇതുവരെയും കാണാത്ത ഒരു ലക്ഷണം കെട്ട കമ്പ്. ബ്രൈഡ് ആണെങ്കിൽ കമ്പിൽ പിടിച്ച് മീനെ കൊണ്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുവാണ്. മീൻ അവിടെ നിന്ന് രണ്ട് പിടച്ചിൽ പിടഞ്ഞതും വെള്ളത്തിലേക്ക് വീണതും ഒരുമിച്ചിരുന്നു. തൂങ്ങി നിന്നപ്പോഴുള്ള മീനിന്റെ വെയിറ്റ് കാരണം നമ്മൾ ഇട്ടിരുന്ന സ്നാപ്പ് ഈ രീതിയിൽ വളഞ്ഞു പോയിരിക്കുകയാണ്. എന്തായാലും ആ കഥഭാഗ്യനായ മീൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും റിസൾട്ടുള്ള തുറുപ്പ് ഫ്രോഗിനെ കൊണ്ടാണ് പോയിരിക്കുന്നത്. ഒരുപക്ഷെ മീൻ തിരിച്ചു വന്ന് ഫ്രോഗും തന്ന് ഒരു ടാറ്റയും പറഞ്ഞു പോരുന്നെങ്കിൽ എന്ന് നമ്മൾ കുറച്ചു നേരത്തേക്ക് ആഗ്രഹിച്ചു പോയി കേട്ടോ.